നമ്മളിതിനകത്ത് ഇപ്പോൾ ഇത് നമ്മുടെ സ്വന്തമായ സ്ഥലമല്ല, നമ്മളത് പാട്ടത്തിന് കൃഷി ചെയ്യുന്നൊരു ഭൂമിയാണ്. അതായത് 3 ഏക്കറോളം വരും. 3 ഏക്കർ സ്ഥലമുണ്ട്. അതിനകത്ത് പാടശേഖരം ഒരു 2.5 ഏക്കറും ബാക്കി 50 സെൻറ്റ് 60 സെൻറ്റ് പുരയിടവും കൂടിയാണ്. അപ്പം അതിനകത്ത് നമ്മൾ പാട്ടം ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇതൊരു 6 കിലോ വരികയല്ലേ? ഒരു 6 കിലോ വരുന്ന ഏത്തക്കൊലയാണ് വെള്ളത്തിൽ ഒടിഞ്ഞ് നശിച്ചു പോയത്. ഈ നമ്മുടെ ഈ കപ്പ കൃഷി ചെയ്തിട്ട് ഇപ്പോൾ ഒരു 9 മാസത്തോളമായിട്ടുണ്ട്. ഈ 9 മാസം നമ്മൾ ശരിക്കും കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയൊരു നമുക്ക് അവസാനം കിട്ടുന്നൊരു അധ്വാനത്തിൻ്റെ ഫലമാണ് ഈ കപ്പ. പക്ഷേ അത് നമുക്ക് പ്രയോജനപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞില്ല. മുഴുവൻ വെള്ളം കയറി മുഴുവൻ ചീഞ്ഞ് പോകുന്നൊരവസ്ഥയിലാണ് ഇപ്പോൾ അത് കാണുന്നത്. ഏതാണ്ട് 1500 മൂട് ഓളം വരും കപ്പ. അപ്പോൾ ഒരു ചുവട്ടിലൊരു 7 കിലോ 8 കിലോ ഒക്കെ വരുന്ന കപ്പകളാണ് നമുക്ക് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിനകത്ത് വന്നിരിക്കുന്ന നഷ്ടമെന്ന് പറഞ്ഞത് ഒരു 3000 കിലോ കപ്പ ഇതിനകത്ത് നമുക്ക് വിളവ് പ്രതീക്ഷിക്കണം. 3000 കിലോയുടെ മേളിൽ വരും. അപ്പോൾ അതിനകത്ത് വന്ന നഷ്ടമെന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് നോക്കുമ്പോഴത്തേക്ക് ഏറ്റവും വലിയൊരു ഭാരിച്ചൊരു നഷ്ടമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കതിനകത്ത് നിന്ന് കിട്ടാൻ നമുക്ക് എന്തെങ്കിലും ഒരു സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു ധനസഹായം കിട്ടിയാൽ നമുക്കത് വളരെ ഉപകാരപ്രദമായിരിക്കും എന്നുകൂടി ഈ കൂട്ടത്തിൽ കൂട്ടിച്ചേർക്കുക.